ഒരു വയസ്സെങ്കിലും കുറഞ്ഞു കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടെന്ന് കേട്ടാ വേണ്ടെന്ന് വെക്കുമോ നമ്മളാരേലും? ഭക്ഷണങ്ങൾക്ക് മാത്രമാണ് പ്രായമാവുന്നതിന്റെ ടെൻഷൻ ഇല്ലാത്തതെന്നാണ് എൻ്റെ ഒരു പക്ഷം. കാരണം എത്ര പ്രായമായാലും അവരെ ഇങ്ങനെ സംരക്ഷിച്ചു കൊണ്ടു നടക്കുകയല്ലേ നമ്മൾ. നമ്മുടെ സാമ്പാറിനെ ഒരു മുതുമുത്തശ്ശിയായിട്ടൊക്കെ തോന്നുമെങ്കിലും കേരളത്തിലെ സാമ്പാറിന് അത്രയേറെയൊന്നും പ്രായമായിട്ടില്ല എന്നതാണ് അതിൻ്റെ വാസ്തവം. എന്തായാലും ഇന്ന് നമുക്ക് അതിനെക്കുറിച്ചൊരു ചർച്ച നടത്തിയാലോ? യുവ കോമളയായ ഈ സാമ്പാർ ഉണ്ടാക്കാൻ നമ്മളിവിടെ എടുക്കുന്നത് ഒരു കപ്പ് തുവരപ്പരിപ്പാണ്. അത് വെള്ളം ഒഴിച്ച് അവിടെ വെക്കുക. എന്നിട്ട് കുക്കറൊക്കെ കഴുകി കൊണ്ടുവന്നിട്ട് നമ്മുടെ സാമ്പാർ പരിപ്പ് അല്ലെങ്കിൽ തുവരപ്പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് അത് കുക്കറിലേക്ക് ഇടുക. എന്നിട്ട് അതിലേക്ക് ഒരു 2.5 കപ്പ് വെള്ളം ഒഴിക്കുക. പിന്നീട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് 8ഓ 9ഓ ചെറിയുള്ളിയാണ്. അതോടൊപ്പം തന്നെ ഒരു മീഡിയം സൈസ് വലിയുള്ളി കൂടെ നമ്മൾ ഇടുന്നുണ്ട്. സാമ്പാജിയുടെ സാമ്പാർ കഥയിൽ വല്ല സത്യവും ഉണ്ടെങ്കിൽ ഇത് യുവ കോമളയല്ല, യുവ കോമളനാണ്. ആ കഥയൊക്കെ നമുക്ക് വഴിയെ പറയാം. എന്തായാലും നമ്മുടെ സാമ്പാർ പരിപ്പൊക്കെ ഇട്ടിട്ട് കുക്കർ അങ്ങ് മൂടി വെച്ചിട്ട് വലിയ തീയിൽ ഒറ്റ വിസിൽ വരുമ്പോൾ അതവിടെ ഓഫാക്കി വെക്കാം. നമ്മുടെ സാമ്പാറിന് ആ പേര് കിട്ടിയതിൻ്റെ പിന്നിൽ രസകരമായൊരു കഥയുണ്ട്. മറാത്തയിലെ രാജകുമാരൻ സാംബാജി ഒരിക്കൽ തഞ്ചാവൂർ സന്ദർശിച്ചപ്പോൾ കൊട്ടാരത്തിലെ പാചകക്കാര് രാജകുമാരന് ഇഷ്ടമുള്ള ഒരു മറാത്ത ഡിഷ് ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചു. എന്നിട്ടോ ഇതാ നമ്മുടെ പരിപ്പ് കറക്റ്റ് വേവിൽ കിട്ടിയിട്ടുണ്ട്. ഇത് വെന്തടിഞ്ഞു പോവരുത്. കാരണം നമ്മുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾ ഉണ്ടോ അതെല്ലാം തന്നെ ഇതിലേക്ക് ഇട്ടിട്ട് ഒരുമിച്ചാണ് നമ്മൾ വേവിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ വേഗം വേവുന്ന പച്ചക്കറികളായിട്ടുള്ള മുരിങ്ങക്കായ, വെണ്ടയ്ക്ക, വഴുതനങ്ങ, തക്കാളി ഇവയൊന്നും ഇടുന്നില്ല. ബാക്കി എന്തൊക്കെയാണോ കയ്യിലുള്ളത് ആ വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സാമ്പാറാണിത്. ഇതിൻ്റെ അവസാനം നമ്മളിങ്ങനെ സാമ്പാജിയുടെ പാചകക്കാർ ചെയ്തതുപോലെ നല്ല രുചി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ട്രിക്സ് കൂടെ നമ്മൾ ഇതിലിടുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇടുക. ഇതിൻ്റെ കൂടെ നമ്മൾ മഞ്ഞൾപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ കുറച്ചുകൂടെ വെള്ളവും ചേർത്തിട്ട് ഒറ്റ വിസിലിൽ അങ്ങോട്ട് വേവിച്ചെടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് നമ്മൾ സാമ്പാർ കുക്ക് ചെയ്തെടുക്കുന്നത്. ഒറ്റ വിസിൽ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് വരുന്ന ആവി ഒരു കയ്യിലുകൊണ്ടോ അല്ലെങ്കിൽ ജസ്റ്റ് പൈപ്പിൻ്റെ അടിയിൽ വെച്ചിട്ടോ മുഴുവൻ സ്റ്റീമും അങ്ങോട്ട് കളയുക. അപ്പോൾ നമുക്ക് വെജിറ്റബിൾ കറക്റ്റ് വേവിൽ കിട്ടും. രാജകുമാരനല്ലേ വന്നിരിക്കുന്നത്? രാജകുമാരൻ്റെ ഇഷ്ടവിഭവമായ ആംതി ഉണ്ടാക്കാൻ തീരുമാനിച്ചു കൊട്ടാരത്തിലെ പാചകക്കാർ.
പത്തായപ്പുരയിൽ നോക്കുമ്പോൾ ആംതിക്ക് വേണ്ട ചെറുപയറും പുനംപുളിയും ഇല്ല. അതിനു പകരമായിട്ട് പരിപ്പും വാളംപുളിയും അങ്ങ് ഉപയോഗിച്ചു നമ്മുടെ പാചകക്കാർ. പേടിച്ചു പേടിച്ച് ഉണ്ടാക്കിയ വിഭവം രാജകുമാരന്റെ മുന്നിലേക്ക് വെച്ചു കൊടുത്തു. നമ്മുടെ രാജകുമാരനെ ആ വിഭവം നന്നായി ഇഷ്ടപ്പെടുകയും പേരില്ലാത്ത ആ വിഭവത്തെ നമ്മുടെ സാമ്പാജി സാമ്പാർ എന്ന് വിളിക്കുകയും ചെയ്തു. നമ്മുടെ സാമ്പാജി കഥയിലെ സാമ്പാർ ഉണ്ടാക്കാൻ ഇനി ഒരു പാനോ അല്ലെങ്കിൽ ഒരു വട്ടപ്പാത്രമോ എടുക്കുക. എന്നിട്ട് അതിലേക്ക് തക്കാളി അല്ലാത്ത മറ്റുള്ള നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം അങ്ങോട്ട് മുറിച്ചിടുക. കുറച്ച് ഉപ്പും മഞ്ഞളും വെള്ളവും ചേർത്തിട്ട് അതങ്ങോട്ട് തിളപ്പിക്കുക. എണ്ണയിലിട്ട് വഴറ്റുക ഒന്നും വേണ്ട. ഒന്ന് തിളക്കുമ്പോൾ തന്നെ അതിന് നല്ല വേവായിട്ട് കിട്ടും. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പച്ചക്കറിയില്ലേ, അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കുക. സാമ്പാജി കഥ സത്യമാണെങ്കിൽ പോലും നമ്മുടെ സാമ്പാർ ഈ ലോകത്ത് പിറവിയെടുത്തിട്ട് തന്നെ 3 പതിറ്റാണ്ടോളം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കേരള സാമ്പാറിന് അതിനേക്കാളും എത്രയോ കുറവായിരിക്കും പ്രായം. അപ്പോൾ നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന സാമ്പാറിലേക്ക് പുളിവെള്ളം, ആവശ്യത്തിനുള്ള പുളിവെള്ളം അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് അതിനെ നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക. പുളി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അത് തിളക്കുമ്പോൾ അതിലേക്ക് നമ്മുടെ തക്കാളി അവസാനമാണ് മുറിച്ചിടുന്നത്. കാരണം അങ്ങനെ നമ്മൾ മുറിച്ചിടുമ്പോൾ നമ്മുടെ തക്കാളി ഇങ്ങനെ അതിൻ്റെ മേലെ നല്ല ഭംഗിയായിട്ട് കിടക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ സാമ്പാർ പാക്കറ്റിൻ്റെ മേലെയൊക്കെ ഉള്ള പോലത്തെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സാമ്പാർ കിട്ടും. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം 200 വയസ്സെന്നോ 300 വയസ്സെന്നോ ഒന്നും പറയുന്നത് വലിയ പ്രായമൊന്നുമല്ല. കേരള സാമ്പാറിൻ്റെ പ്രായം നമ്മുടെ ചരിത്രങ്ങളിലും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആ നവോത്ഥാന നായകനില്ലേ, ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന് എന്താണ് ഈ സാമ്പാർ വെക്കുന്നിടത്ത് കാര്യം എന്ന് ചോദിച്ചാൽ ഒരു ചെറിയ കാര്യമുണ്ട്. പണ്ട് ഈഴവ സമുദായങ്ങളിലെ കല്യാണങ്ങൾക്കൊക്കെ വിളമ്പിയിരുന്നത് മത്സ്യവും മാംസവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബോധവൽക്കരണങ്ങളിലെ ഒന്നെന്ന് പറയുന്നത് ഈ മത്സ്യവും മാംസവും ഒക്കെ മാറ്റിയിട്ട് സാമ്പാർ കൂടെ വിളമ്പുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ആവുമ്പോൾ കേരള സദ്യ സാമ്പാറിൻ്റെ പ്രായം ഇനിയും കുറച്ചുകൂടെ കുറയും. എന്തായാലും നമ്മളിതിൽ വേറെ മസാലകളൊന്നും ഇടുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രമല്ലേ ചേർത്തേ. അപ്പം ഇത് സാമ്പാർ പൊടി ഇട്ടിട്ട് എളുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. ഒരു 6 ടേബിൾ സ്പൂൺ നന്നായിട്ട് തന്നെ സാമ്പാർ പൊടി എടുക്കണം. എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിലൊക്കെ കലക്കി നന്നായിട്ട് പൊടിയൊക്കെ മിക്സ് ആക്കിയതിൻ്റെ ശേഷം നമ്മുടെ ആ തിളച്ചുകൊണ്ടിരിക്കുന്ന പച്ചക്കറി കഷ്ണങ്ങളിൽ അതിലേക്ക് ഈ സാമ്പാർ പൊടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, മറന്നു പോവണ്ട. അവസാനം നമ്മളൊരു കുഞ്ഞു വിദ്യ ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ആ കോരി കുടിക്കണ പോലത്തെ രുചി കിട്ടാൻ വേണ്ടിയിട്ട്.
ഈ ഭക്ഷണ രുചികളെല്ലാം തന്നെ ആളുകളെ കൂട്ടി നിർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന അത്ഭുതകരമായൊരു മാജിക്കാണെന്നൊക്കെ പറയുമെങ്കിലും, ആളുകളെ തരംതിരിച്ച് നിർത്തുന്നതിൽ, വേർതിരിച്ച് മാറ്റി നിർത്തുന്നതിൽ ഈ ഭക്ഷണത്തിന് വലിയ പങ്കുണ്ടെന്ന് പ്രത്യേകിച്ചും പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു സത്യമാണല്ലോ, അല്ലേ? അത് സത്യമായിരുന്നു എന്നും ആ സത്യം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും ഇതാ നമ്മുടെ സാമ്പാറിൽ കിടന്ന് തിളയ്ക്കുന്ന തക്കാളിയും വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയും വഴുതനങ്ങയും എല്ലാവരും നമ്മോട് പറയുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ കേരളീയർ അഭിമാനത്തോടെ വിളമ്പുന്ന സദ്യയും അതിൻ്റെ കൂടെയുള്ള സാമ്പാറും ഒക്കെ കേരളത്തിലെ ഒരു മാസികയിൽ പ്രസിദ്ധീകരിച്ചു വന്നതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ വൈറലായത് എന്നുകൂടെ പറയുന്നു. അത് 1914-ലാണ്, അതായത് 111 വർഷങ്ങൾക്കപ്പുറം മാത്രം. നമ്മുടെ സദ്യ സാമ്പാറിന് കുഞ്ഞു പ്രായമാണെന്ന്. അപ്പോൾ ഈ മഹത് വ്യക്തി നന്നായിട്ട് തിളച്ചതിന് ശേഷം അത് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിട്ട് അങ്ങോട്ട് ഇടണം. അത് നമ്മുടെ സാമ്പാറിന് നല്ല ഒരു രുചിയും തരും, അതുപോലെ തന്നെ നല്ലൊരു മണവും തരും. എന്നിട്ട് ഇതാ ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്ത് അതിലേക്ക് കടുകിടുക. കടുക് നന്നായിട്ട് അങ്ങോട്ട് പൊട്ടുമ്പോൾ വറ്റൽമുളകിടുക, then കറിവേപ്പില ഇടുക. എന്നിട്ട് അതൊന്ന് ഓഫ് ചെയ്തതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് ഒരു 2-3 നുള്ള് കായപ്പൊടി കൂടെ ചേർക്കുക. എന്നിട്ട് ഓഫ് ചെയ്തതിന് ശേഷം കായപ്പൊടി ഇട്ടാൽ മതി. എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മളെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് ഇതാ നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിക്കുന്നു. ഒഴിച്ച ഉടനെ തന്നെ അങ്ങോട്ട് പൂട്ടി വയ്ക്കുന്നു. ഇനിയാണ് കോരി കുടിക്കാനുള്ള അടുത്ത ട്രിക്ക്. അവസാനം നമ്മൾ അതിലേക്ക് 1 ടീസ്പൂൺ സാമ്പാർ പൊടി കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എല്ലാം ഉണ്ടാക്കിയതിൻ്റെ ശേഷം നമ്മളുടെ പൊടി അത് വറുത്തതൊന്നുമല്ല, ജസ്റ്റ് അതിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ പറയണം, നല്ല രുചിയായിരിക്കും സാമ്പാറിന്. എന്നിട്ട് കുറച്ച് മല്ലിയില കൂടെ ഇടുക. എന്നിട്ട് അവിടെ മൂടി വെക്കുക. ഈ സാമ്പാറെന്ന് പറയുമ്പം ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്നൊരു സാധനമല്ലേ, അല്ലേ? ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ ഈവൻ ബിരിയാണിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇത് നല്ല രുചിയുള്ള സാമ്പാറാണ്. നമ്മളിവിടെ ദോശയുടെ കൂടെയാണ് കഴിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴാണെങ്കിലും സാമ്പാർ കഴിക്കുമ്പോൾ ഓർക്കുക, നമ്മൾ മുതുമുത്തശ്ശിയല്ല കഴിക്കുന്നത്. ചരിത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ, പിന്നെ ആ പ്രസിദ്ധീകരണത്തിൻ്റെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ, നമ്മുടെ സാമ്പാറിന് ഒരു പക്ഷേ 150 വയസ്സിൽ താഴെയേ ഉണ്ടാവുകയുള്ളൂ. സാമ്പാർ പറഞ്ഞു തന്ന ഐക്യത്തിൻ്റെ കാര്യവും മറന്നു പോകരുത്. ഭക്ഷണം എപ്പോഴും മനുഷ്യരെ ഏകോപിപ്പിക്കാനുള്ളതാവട്ടെ. നമ്മളെല്ലാവരും ഒന്നാണെന്നുള്ള നന്മ നിറഞ്ഞ സന്ദേശം ഉൾക്കൊള്ളുന്നത്.